പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. Praise the Lord. ദൈവമക്കളെ, ഇന്ന് വ്യാഴാഴ്ചയിലത്തെ ഒരു വൺ ഡേ ധ്യാനമായിരുന്നു. നമുക്കറിയാമല്ലോ, നല്ല നല്ല അഭിഷേകമായിരുന്നു. ഈശോ ഒത്തിരി കൃപ ചൊരിഞ്ഞു. ഹല്ലേലൂയ. അപ്പം നമ്മുടെ ഇന്നത്തെ 23-ാം ദിവസത്തെ നിയോഗ പ്രാർത്ഥനയാണ്. ഈ നിയോഗ പ്രാർത്ഥനയിൽ നിങ്ങളുടെ നിയോഗങ്ങളും ഈ പ്രാർത്ഥനയിൽ സമർപ്പിക്കാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയേ, പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നിൽ വന്ന് നിറയണമേ, എൻ്റെ ഭവനത്തിൽ വന്ന് നിറയണമേ, എൻ്റെ പ്രാർത്ഥനയിൽ വന്ന് നിറയണമേ, എൻ്റെ അവസ്ഥയിൽ വന്ന് നിറയണമേ, എൻ്റെ ആഗ്രഹങ്ങളിൽ വന്ന് നിറയണമേ, എൻ്റെ രോഗങ്ങൾ മാറ്റുവാൻ എന്നിൽ വന്ന് നിറയണമേ, എൻ്റെ കടഭാരം മാറ്റിത്തരണമേ, എൻ്റെ രോഗങ്ങൾ മാറ്റിത്തരണമേ, എൻ്റെ മക്കളിൽ വന്ന് നിറയണമേ, എൻ്റെ മാതാപിതാക്കളിൽ വന്ന് നിറയണമേ, ഞങ്ങളുടെ തൊഴിലിൽ വന്ന് നിറയണമേ, ഞങ്ങളുടെ കൃഷിയിടങ്ങളിൽ വന്ന് നിറയണമേ, ഞങ്ങളുടെ വ്യാപാരങ്ങളിൽ വന്ന് നിറയണമേ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ വന്ന് നിറയണമേ. സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈശോയെ, അങ്ങയുടെ വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ രക്തത്തിൻ്റെ പെരുമഴ ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ അവിടുന്ന് ചൊരിയണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. മേരി മാതാവെ പ്രാർത്ഥിക്കണമേ, മേരി മാതാവെ പ്രാർത്ഥിക്കണമേ, സെൻറ്റ് ജോസഫെ പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി, ദൈവമേ നന്ദി. ഹാലേലി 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 ഹാലേലിയ. എന്നെ ഈശോയെ എൻ്റെ അനുഗ്രഹിക്കണം, എൻ്റെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഈശോയെ അനുഗ്രഹിക്കണമേ. ഹാലേലി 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 ഹാലേലിയ. കർത്താവേ, മക്കളുടെ ആ സ്പെഷ്യലായിട്ടുള്ള രണ്ട് നിയോഗം ഇപ്പം തന്നെ നടത്തി കൊടുക്കുമ്പോൾ, രണ്ട് നിയോഗം ഇപ്പം തന്നെ നടത്തി കൊടുക്കണമേ. ഫെബ്രുവരി 13 താമസമുള്ള ധ്യാനത്തിലേക്ക് ഈശോയുടെ മക്കൾക്ക് തടസ്സമില്ലാതെ കർത്താവെ അനേക മക്കൾ വരാൻ സാധിക്കട്ടെ. പ്രാർത്ഥിക്കുന്ന ഈ മക്കളും കർത്താവെ അതിനുവേണ്ടി ആളുകൾ വരാൻ വേണ്ടി ധ്യാനം വൻ വിജയമാകാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഇവർ തന്നെ അനേകം മക്കളെ കൊണ്ടുവരട്ടെ, പറഞ്ഞു വിടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മക്കളുടെ രോഗം മൂലം വേദനിക്കുന്നവരുണ്ടല്ലോ കർത്താവെ, കർത്താവെ അസ്വസ്ഥതകൾ മാറട്ടെ. ഭക്ഷണം കഴിക്കാത്ത മക്കളുണ്ടല്ലോ കർത്താവെ, അവർ ആവശ്യത്തിന് ഈ പ്രാർത്ഥന കേട്ട് കഴിയുമ്പോൾ നന്നായി ഭക്ഷണം കഴിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി. മോനെ മോളെ, ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കണേ, ബ്രദറിൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ, നമ്മുടെ ധ്യാന കേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ. മാതാവിൻ്റെ ഗ്രോട്ടോയുടെ വർക്ക് ധ്യാനം പ്രമാണിച്ച് നിർത്തിയേക്കണായിരുന്നെങ്കിൽ അവർക്ക് സുഖമില്ലാതായി, ചുമയും ജലദോഷം വന്നു. നാളെ വരുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഈശോയുടെ നാമത്തിൽ നാളെ വരട്ടെ. അവരുടെ വർക്കുകളൊക്കെ ഞാനും കണ്ടു ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മാതാവിൻ്റെ ഗ്രോട്ടോയുടെ വർക്ക് എത്രയും പെട്ടെന്ന് മനോഹരമാക്കി തീർത്തു തരണമേ. അതിനാവശ്യമായ സമ്പത്ത് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, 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 നന്ദി. മക്കളെ, നിങ്ങളുടെ കടഭാരങ്ങൾ മാറ്റുവാനും നിങ്ങൾക്ക് ആവശ്യമായ സമ്പത്ത് ലഭിക്കുവാൻ വേണ്ടി നിങ്ങളുടെ മേല് കടഭാരം മാറ്റാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ധ്യാനകേന്ദ്രത്തിൻ്റെ വർക്കിനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളിലും വന്നറിയാൻ സമ്പത്തു നൽകണമേ ഈശോ, സമാധാനം നൽകണമേ, വരദാനം നൽകണമേ ഈശോ, കൃപകൾ നൽകണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. സ്തുതിച്ച മക്കളെ, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ആരാധന, ആരാധന. കർത്താവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണ കർത്താവേ. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ എല്ലാവരുടെ പ്രാർത്ഥന കർത്താവേ, അവരുടെ ആവശ്യം നടത്തി കൊടുക്കണേ കർത്താവേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയെ ദൃഷ്ടമേയാമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷ. ഇനി ഈ ഞായറാഴ്ച വൺഡേ ധ്യാനമില്ല. ഈ വരുന്നതിൻ്റെ പിന്നത്തെ ഞായറാഴ്ച കേട്ടോ. എല്ലാം ഒന്നരാടം ഞായറാഴ്ചയാണ് നമുക്ക് വൺഡേ ധ്യാനമുള്ളത് കേട്ടോ. അത് ഫെബ്രുവരി 2 വരും. അതിനുവേണ്ടി ഒരുങ്ങി വരിക കേട്ടോ. പിതാവിൻ്റെ പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.